Hello guys,
Hi guys,
എങ്ങിട്ടാണ? Tell me the details.
അത് പറഞ്ഞുണ്ട് copyright അടിച്ചെന്ന് അറിയാലോ നമുക്ക്.
Akfal അക്ഫലിന്റെ ലൈഫാ ലൈഫ് സെന്നി
നീ എന്തും പറഞ്ഞ വീട്ടിൽ ഇറങ്ങിയ? ഏ
വെറുതെ ഓണാക്കി വെച്ചേക്കണ സാധനം പാട്ട് കേക്കണതിലും
എടാ അത് കണക്റ്റഡ് ആണ്ടാ.
ഒലക്ക.
ആ പിന്നെ
നീ ഇത് എന്തി കൂടെ കണക്ഷൻ കൊടുത്തേക്കണ? നീക്ക് ഉള്ളി കൂടെ വയറിട്ടിരുന്ന നീ ഈ പെട്ട സാധനത്തിൽ ബ്ലൂടൂത്താ
ഏ ബ്ലൂടൂത്ത് കണക്ട്. ആ പിന്നെ ദേ മൊഡ്യൂൾ വെച്ചിട്ടുണ്ട് അവിടെ.
എവിടെ? ഒന്ന് കാണിച്ചേ.
അത് ഉള്ളില
ഇൻബിൽഡാണ്
ഇതാണാ?
ഉള്ളില കാണൂല.
ഇതിന്റെ ഉള്ളിലാ?
ആ യാ
മുട്ടിന്റെ ഉള്ളിലാ? കഴിഞ്ഞെല്ലാം വെച്ചല്ലോ ഒരെണ്ണം.
കാണൂലടാ.
എന്തിന്?
ഗൈസ്, ഇത് നമ്മൾ നിതാലിന്റെ വീട്ടിൽ
അല്ല,
എടാ
പോവുകയാണ്.
കേക്ക് കേക്ക് കുറിക്കാൻ വേണ്ടി കേക്ക് എവിടെ?
കേക്ക് നമ്മൾ
അയാശി അയാശി വാങ്ങിച്ചിട്ടുണ്ടെന്നാണ്.
ആയാശ ആണാ? വണ്ടി ഓടിക്കുമ്പോ ലൈറ്റ് പ്രശ്നമുണ്ടോ?
ആ പ്രശ്നമില്ല,
പ്രശ്നമുണ്ടാ? പ്രശ്നം ഉണ്ടാവരുത്.
കോൺസെൻട്രേഷൻ പോകുന്നില്ല.
എന്നാ കൈസ്, നിനക്കെന്ത് പ്രശ്നം? നീ വെറുതെ ഇരിക്കല്ലേ?
ഞാനാ
അല്ല കൈസ്,
ഞാൻ പ്രശ്നം പറയില്ല.
ഓ കൈസ് പാട്ടൊക്കെ കേട്ട് റൊമാൻറ്റിക് ഓളോർത്തിരിക്കണ്.
ഓളോർത്തിരിക്കുക. അതെ അതെ,
വിളിച്ചാ? എടാ ഇവിടെ നോക്കടാ.
വിളിച്ച് സെറ്റാക്കി.
വിളിച്ചാ?
ഓളു ഞാൻ വന്നിട്ട് വിളിക്കാട്ടോ.
നീ വിളിച്ചാ?
ഞാൻ വിളിച്ച് നമുക്ക് വിളിക്കാം. ഞാൻ ഇക്കാക്കാനെ വിളിച്ച്
ഇക്കാക്കയുടെ ദിവസല്ലേ വെച്ചത്? ഇത്താത്തയുടെ ദിവസം വെച്ചാ?
നമ്മക്ക് ഇക്കാക്കാനൊക്കെ
ഇത്താത്ത എന്ന് പറയണ്
നമുക്ക് ഇക്കാക്കാനൊക്കെ വിളിക്കും. ഞാൻ ആണെന്ന് തോന്നണോളെ അല്ലേ?
നോക്കട്ടെ നോക്കട്ടെ ഫോൺ
എന്ത്? എന്നാ
എവിടെ പോണേണ്?
ഇതല്ല ബർത്ത്ഡേ,
ഏ എന്ന് പറഞ്ഞ വീട്ടിലിറങ്ങിയത്
ഇതല്ല ബർത്ത്ഡേ.
പറഞ്ഞു വേറെ എന്താ?
സത്യം പറഞ്ഞോ വേറെ
സത്യമായിട്ടും സത്യമായിട്ടും വേണമെങ്കിൽ എന്റെ ചാറ്റ് എടുത്ത് നോക്കിയോ?
സത്യം പറ.
മൂച്ചിക്ക് ഞാൻ മെസ്സേജ് അയച്ചു, മൂച്ചാന്നും പറഞ്ഞു.
ഗൈസ്, നമ്മളിപ്പോൾ പറവൂരെത്തി.
ഇതൊന്നും ചത്താലും പുറത്തു വരാത്ത വീഡിയോ ആണ് ഇതൊക്കെ എടുക്കുന്നത്.
ഇത് ഞാൻ പുറത്ത് വിടും, പുറത്ത് വിടും.
ഇത് വരൂല മോനെ, ഞാൻ ഗ്യാരണ്ടി. ഒരു മൂന്നാലിന് ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്.
ഞാൻ ഞാൻ എടാ ഫസ്റ്റ് എത്ത വ്ളോഗ്
ഫസ്റ്റ്
ഇല്ലില്ല, ഫസ്റ്റ് വ്ലോഗ് അന്ന് എടുത്തമ്മ.
പക്ഷെ പുറത്തന്നെ ഫസ്റ്റ് വ്ളോഗ് ഇതാണ്.
അതെവിടെ? അതൊന്നും പറഞ്ഞിട്ട്
അത് ഇതാണ് ഫസ്റ്റ് വ്ളോഗ്.
ചാർജ് തന്നെ കേട്ടാ ക്യാമറമാൻ.
ആ അതത്രേ ഉള്ളൂ.
മാസം അമ്പതിനായിരം രൂപ.
എഡിറ്റർ അയ്യായിരം ഉള്ളൂല്ലോ.
അങ്ങനെ കാര്യമില്ല, റിസ്കി ഷോട്ടാണ്.
എടാ അനായാസനെ വിളിക്കോ?
ആ
കട്ടേ കട്ടേ.
ഇതിനൊടുക്കത്തെ മാലയാ.
നല്ലോണം കേറിയപ്പോ തന്നെ എനിക്ക് നീ വന്നില്ലേ, അപ്പൊ തന്നെ എനിക്ക് മണം അടിച്ച്.
കുറച്ചു നേരമായിട്ട് ഉള്ളിലെടുത്തിട്ട് ഞാൻ ഒരു റീൽ കണ്ടിട്ട് വാങ്ങിച്ചതാ.
ഇതെവിടെ നിന്ന് വാങ്ങിച്ചാണ്?
ഇതിലോ
നിനക്ക് പത്തറിന്റെ ഉപ്പിട്ടാ പോരെ.
മണം കിട്ടോ ഇതതിൻ്റെ ഉള്ളിലല്ലേ?
പിന്നല്ലാണ്ട്
ശരിയാവൂല.
ഫോക്കസിലടാ ഫോൺ.
അയ്യോ, അതാ
കേക്കോടെ ഉമ്മീസ് കേക്ക്.
വീഡിയോ ആണോ?
ആ
കാണൂല. അപ്പ അപ്പൊ അവൻ കാണൂ.
ഏ
അവൻ കാണുന്നതിന് മുമ്പ് തുറന്ന് ഇങ്ങനെ സർപ്രൈസ് അല്ലേ?
ആ ശരിയാണ്, അങ്ങനെ പോണു. ആ അതെ അതെ അതെ. നിന്റെ കയ്യിൽ പോയിന്റ് ഫൈവ് ഉണ്ടാ വീഡിയോക്ക്? എടുത്ത വീഡിയോ ലഞ്ച് തുറക്കടാ,
ശരിക്കും പറയാൻ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളൊരു മര്യാദക്ക് അല്ലേ?
കിട്ടണ്ട. അതെന്തുട്ടാ
നൈറ്റ് മോഡ്.
എടുത്തേ, വെറുതെ എടുത്ത് നോക്കിയേ.
എന്ത് സഖി, എന്തിനാ എന്തെന്നാ എഴുതിയ? ബൾക്കറിന് എഴുതിയ?
ഇല്ലടാ, നിതംബനി ഇരുപത്.
പിന്നെ
എടാ
നിതംബരനാ
നിതംബ ചിദംബരല്ല, നിതംബനി ഇരുപത്. എത്താത്ത പറഞ്ഞ ഹംദ പറഞ്ഞു.
അന്തേ
ഹംദ അവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട് കേക്കിനായിട്ട്. അവൾക്ക് സർപ്രൈസ് അല്ലേ കേക്കിനാണ്. ഇതൊക്കെ റെക്കോർഡാവണ്ട.
എന്തടേ?
കാണിച്ചേ, കേക്ക് കാണിച്ചേ.
കുറയണില്ല.
ബൾക്കറിന്
അയ്യോ ഞാൻ കണ്ടില്ല, അല്ല കാണിച്ചില്ല.
കുറച്ചുള്ളവരാ.
കുറച്ചുള്ളൂ.
എടാ ഈ ബദാം ഞാൻ എടുത്തോട്ടെ.
ആ
എടി, ഇത് മറ്റേ സാ അല്ലല്ലേ? അതല്ല,
എടാ ഇതെന്തുട്ടീ?
ബദാം നാലെണ്ണുണ്ട്.
ബദാമല്ലടാ,
നാല്
പാനിപൂരിയാ?
ഇത് മറ്റേ സാധനമല്ലേ?
ആ
പാനിപൂരിയാ?
അതല്ല, റഫല്ലോ അല്ലേ?
പാനിപ്പൂരി അല്ല,
റഫല്ലോ.
പാനിപൂരി.
ഞാൻ പറയട്ടെ, നാല് ബദാമുണ്ട്, നാല് പാനിപ്പൂരി ഉണ്ട്. ഇപ്പൊ എടുത്ത ആരും അറിയൂല.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
നാല് റഫല്ലോ എടുത്തിട്ടുണ്ട്.
നാല് റഫല്ലുണ്ട്, നാല് പാനിപ്പൂരി ഉണ്ട്.
ഞാൻ ശരിക്കും എടുക്കാൻ പോണ്ട.
എടാ രണ്ടെണ്ണം കൊടുക്കാൻ എന്നാലും മാച്ചാവുള്ളൂ.
ഇവിടുന്ന് ഇവിടുന്ന് എടുക്കാം.
രണ്ടെടുത്താ മനസ്സിലാവും.
എടി ഇനി ഇരുപതായിട്ടുള്ളൂ.
എടുക്കട്ടെ? എടുത്തു നോക്കട്ടെ, അലമ്പാവോ നോക്കാം.
ഇവിടെ തന്നെ ആക്കാം. ആലമ്പാ ആലമ്പാവും.
ആ വേണ്ട, ഭയങ്കര ബലത്തിലിരിക്കും.
അല്ല
ഇതിപ്പോ അയ്യോ കത്തി വേണ്ടേ? അയ്യോ എടുത്തോ.
നിബ്രു
ഉണ്ട്.
ശുഷ്കാന്തി
എന്താ അടിച്ചു പോകും സാധനമൊക്കെ.
ഇവിടെ ഇവിടെ ഇവിടെ
വണ്ടി
അവിടെ ഫുള്ള് പട്ടിയാണ് അതിന്റെ പേടി.
പടച്ചോനെ ഇവിടെ ഒതുക്കിയോക്ക്.
എടാ എന്തുവിനെന്നും പറഞ്ഞ് പുറത്തിറക്കും.
അത് ഹംദാർക്ക് ഹംദാനോട് ഹംദാനോട് ആ ഉറപ്പുണ്ട്.
അല്ല, അവനിക്ക് മനസ്സിലാവും.
നിങ്ങ വരൂന്നറിയൂലല്ലോ.
ഇല്ല
ഞാൻ വിളിച്ച് പുറത്തിറക്കട്ടെ.
എന്നാ ഞാൻ വിളിക്കട്ടെ, ഞാൻ വിളിക്കട്ടെ.
നീ വിളിച്ചിട്ട് എന്തിനാ?
ഫുഡ് കഴിക്കാൻ പോണു.
അവന് മനസ്സിലാവൂല മണ്ടയിലൊന്നും.
പിന്നെ ഈ വിളിച്ച എന്തായാലും മനസ്സിലാവും മണ്ട.
എടാ ഫുഡ് കഴിക്കാൻ പോണു.
ഇല്ല, ഇവന്മാരന്നൊരു പ്രാവശ്യം ഫുഡ് കഴിക്കാൻ പോയി അപ്പണ്ടല്ല, ഇവ വിളിച്ചിട്ട് ഇവിടെ ഉണ്ട്, നമുക്ക് ഫുഡ് കഴിച്ചിട്ട്
അല്ലെ പിന്നെ ഞാൻ വിളിക്കണം. ഞാൻ പറയട്ടെ, ആര് വിളിച്ചാലും അതിന് മനസ്സിലാവും.
ഞാൻ ഞാൻ ഒരു കാര്യം പറയാം, അവനിക്ക് എന്തായാലും മനസ്സിലാവും ബർത്ത്ഡേ ആയിട്ട് പുറത്തിറങ്ങും എന്നുള്ള കാര്യം.
അതെ.
ഞാൻ വിളിച്ചിട്ട് ബർത്ത്ഡേ അല്ലേ, ചായ കുടിച്ചിട്ട് വരാം, അയാശ വരുമെന്ന് പറയാം.
അല്ല ബർത്ത്ഡേ എന്ന് ബർത്ത്ഡേ എന്ന് നമുക്കറിയുന്ന അവനറിയോ?
പിന്നെ മണ്ടനാണ്.
അല്ല നമ്മ മറന്നിട്ടുണ്ടാവും.
നമ്മ മറന്ന സ്കീമായിരുന്നു.
ഞാൻ മറക്കൂല അത്.
ഞാൻ മുറിക്കട്ടെ.
ഞാൻ വിളിക്കാം.
ഹന്താനൊന്ന് വിളിക്കാതെ, ഹന്താനൊന്ന് വിളിക്കാം. ഹന്തെന്തോ പറഞ്ഞിട്ടുണ്ട്.
പത്തഞ്ചായി അല്ല നീ ചോദിച്ചാ
പിന്നെ പന്ത്രണ്ട് മണിക്ക് മുറിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. പിന്നെ ഉം.
അത് വേറെ ഹംദാനെ വിളിക്കണ.
എന്താ പറയും, എന്തോ പറഞ്ഞോള്. അതാണ് എന്താ
എടാ അങ്ങനെ പറഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറക്കാം.
ഇതാർക്കും തരൂല കേട്ടാ, ഇത് ആർക്കും തരൂല.
എന്നിട്ട് എന്നിട്ട് ബാക്കി ചെയ്യാം.
അത് നിന്നെ അത്
മുട്ടയുണ്ടാ?
അടിയമ്മ കൊല്ലോ.
നിന്നെ എന്താന്ന് വെച്ചാ
മുട്ടയുണ്ടാ? മുട്ടയുണ്ടാ?
മുട്ടയില്ല.
ഫ്രിഡ്ജിലുണ്ടാടാ, പൊട്ടിയ മുട്ടയിരുന്നു.
ഇവിടെ കട അടച്ചിട്ടുണ്ടാവില്ല.
അന്ന് പൊട്ടിച്ചപ്പോഴും ഉണ്ടാ?
നിഹാൽ ഈ കട അടച്ചിട്ടുണ്ടായ
ഏ ഇല്ല.
ഉണ്ടാവൂല.
എടാ പട്ടി.
വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും.
ഞങ്ങൾ മുട്ട
എടാ എന്തിനാ?
രണ്ടെണ്ണം ആ അപ്പൊ പന്ത്രണ്ട് മണിക്ക് തന്നെ വേണ്ട, പയ്യെ വിളിക്കാം. ഞാൻ പത്ത് പന്ത്രണ്ട് പത്തൊക്കെ ആവുമ്പക്കും പുറത്തിറങ്ങിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് വിളിക്കാം.
എ- എടാ എന്നാ ഞാൻ വിളിക്കട്ടെ, ഫുഡ് കഴിക്കാന്ന് വിളിക്കട്ടെ.
ഞാൻ വിളിക്കാം.
മുട്ടയും ചീഞ്ഞ വെജിറ്റബിൾസും.
ഹന്താനം വിളിക്കും.
എടാ ഒരു പീസ് പറഞ്ഞ പ്രശ്നമുണ്ടാ? മീനുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ ഇരുന്ന അവസാനം കേക്കിൽ പലതും കാണാണ്ടാവൂട്ടാ.
ഇതെങ്ങനെ അറിയോ? ഇവിടെ നിൽക്ക്, നടുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാ, എന്നിട്ട്
അടിക്കല്ലേട്ടാ.
കേക്ക് കൊള്ളാം, കേക്ക് കൊള്ളാം.
ഇങ്ങനെ ജോയിൻ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ കേക്ക് ചീത്താവൂല.
മറ്റേ മറ്റേ മിഠായില്ലേ, ആ അതിൻ്റെ ഒരു ഇത് ഇത് സാധനം.
റഫൽ
ആ, അതന്നെയാണ് അതിന്റെ പേര്. പിന്നെ റഫല്ലോ അങ്ങനെ എന്താണ്.
ഇതേതാ ഫ്ലേവർ? അതന്നെയാണ് ഫ്ലേവർ.
ആ ടേസ്റ്റ് ഉണ്ടായത്. ഞാൻ കട പൊട്ടിക്കാൻ നേരത്ത് വീണ്ടും തുറപ്പിച്ച് വാങ്ങിച്ചിരുന്നത്.
സ്നേഹസമ്പന്നമായ കൂട്ടുകാരന്മാർ.
സ്നേഹമൊന്നല്ല, പിന്നെ കേക്കിനെല്ലാം ആലോചിച്ചിട്ടാണ്.
അത് ശരി.
ഇതൊക്കെ നീ ഇനി വ്ലോഗാക്കി എവിടെ ഇടും? യൂട്യൂബിലിടും.
യൂട്യൂബിൽ
പിന്നെ ചാനലുണ്ടാ?
വ്ലോഗി ഉണ്ട്.
ചാനലുണ്ട്, പക്ഷെ ഒന്നും ഇതുവരെ ഇട്ടിട്ടില്ല കാര്യമായിട്ട്.
നിങ്ങൾക്ക് ഇഷ്ടമില്ലേ?
ഒന്നും ഇട്ടിട്ടില്ല, അപ്പൊ കുഴപ്പമില്ല.
അങ്ങനല്ല, കാര്യമായിട്ടൊന്നും ഇട്ടിട്ടില്ല, ഇട്ടിട്ടൊക്കെ ഉണ്ട്.
ആദ്യം ഞാൻ പറയട്ടെ,
ഗ്രീൻസ്.
എടാ, നിങ്ങൾ ആദ്യം പോയി പറഞ്ഞു.
ആദ്യം ഇബ്രാസ് ഒറ്റ പാനോ, അപ്പൊ പട്ടികളൊക്കെ പിന്നെ പുറകെ വരും.
എടി ഇവന്റെ കണ്ണെന്താ ഇങ്ങനെ ഇരിക്കണ?
ആ ആ ടൈമിലൊക്കെ കേക്ക് കുറിക്കാം.
അതുങ്ങളൊന്നും ചെയ്യൂല, തൊര മാത്രമേ ഉള്ളൂ.
എടാ നീ നോക്കിയേ ഇവന്റെ കണ്ണ്.
മറ്റേതാ
ഓ,
മറ്റേ രാത്രി പൂച്ചട പട്ടിയുടെ
കുറുവാ സംഘത്തിന്റെ.
ഇത് പറ.
കണ്ണിലടിയൂല്.
ഫസ്റ്റ്
ഹംദാനെ വിളിച്ചാ?
പ്ലാനിങ്
ഹംദാനെ വിളിച്ച് എന്താ
അവിടെ ഫസ്റ്റ് പൊട്ടിക്കണേ നല്ല കേക്ക് കുറിക്കാൻ.
കേക്ക് മുറിച്ചോ?
ഫസ്റ്റ് എന്ത് ചെയ്യണം?
ഏ, ഫസ്റ്റ്
ഫസ്റ്റ് കേക്ക് കുറിക്കണല്ലേ?
അതാ മുട്ട ഓടിക്കണ.
ഇത് സെക്കൻഡ് അല്ലേ?
അതെല്ലാരും കണ്ടില്ലുണ്ടല്ലോ.
കേക്ക് മുറിച്ചാ പോരെ?
അതായിരിക്കും ബെറ്റർ.
ദേ യാശിനുണ്ട്.
കാരണം അല്ലെങ്കിൽ അവൻ അതും വെച്ച് നമ്മളെ നമ്മളെ
നിനക്കില്ല, നിനക്ക് കണ്ണടവുള്ളോണ്ട്.
അത് ശരിയാ.
എന്നിട്ട്
കേക്ക് മുറിക്കാൻ പറ്റില്ല. എല്ലാം കഴിഞ്ഞ് പോവാൻ നേരത്ത്.
എടി നിന്റെ കണ്ണൊക്കെ ഒരുമാതിരി ഭീകരനാ.
ആ എന്നിട്ട് പയ്യെ നമുക്ക് ഇങ്ങോട്ട് വിളിക്ക, സംസാരിച്ച് ഇങ്ങോട്ട് പോരാ വെറുതെ.
ആ, അത് മതി, അത് മതി. പോക്കറ്റിൽ വെച്ചിട്ടു.
ആരാ മുട്ട പൊട്ടിക്കണ?
നിന്റെ വണ്ടി നോക്കാം.
ഇവിടെ ഇവിടെ തന്നെ പോക്കറ്റ് വെച്ചാ പോരെ?
എന്റെ പോക്കറ്റിലിരുന്ന് പൊട്ടും.
ഓ ആരാ മുട്ട പൊട്ടിക്കണ?
ആ, അത് നിങ്ങൾ ഒട്ടിച്ചോ, ഞാൻ ഒട്ടിച്ചോളാം.
വണ്ടീന്റെ പോക്കറ്റ് ഇതില്ലേ? നിന്റെ വണ്ടി പോക്കറ്റ്
എടാ അപ്പ
ആരാ മുട്ട പൊട്ടിക്കണേന്ന്?
ഒരെണ്ണം അക്ബർ ഒട്ടിക്കും, ഒരെണ്ണം ആരെങ്കിലും ഒട്ടിച്ചോ.
ഞാൻ പൊട്ടിക്കൂല, എനിക്ക് വയ്യ കൈ ചീത്താക്കാനായിട്ട്.
ഒരെണ്ണം.
അത് കോമഡി. എറിഞ്ഞ മുട്ട പൊട്ടിക്കണ
ഇത് പറ. അപ്പൊ ഇപ്പൊ എന്ത് ചെയ്യണം? നിധുവിനെ ഞാൻ വിളിക്കട്ടെ?
എന്തിനാ ഹന്ത എന്താ പറഞ്ഞ?
ചെറിയ മതിലുമ്പോ കൊണ്ട് പൊട്ടി.
അതാ ഹന്ത പറഞ്ഞിട്ട് പിന്നെ അതാണ് ഹന്ത ഹന്താടെ പ്ലാനാണല്ലോ, അവളോട് ചോദിക്കണ്ട.
എന്താ എന്താ ചെയ്യണ്ടെന്ന് നോക്കിയാ
അതാണ് ഫസ്റ്റ് കേക്ക് കുറിച്ചില്ലെങ്കിൽ ഒരു ഷോ.
അതാണ് ഫസ്റ്റ് കേക്ക് മുറിക്കുക ആദ്യം.
മൊത്തത്തിൽ ആ പിറ്റിലാണ് വെച്ചിട്ടുണ്ട്.
സർപ്രൈസ് എന്തായാലും അവൻ ഉറങ്ങിയിട്ടുണ്ടാവില്ല.
എടാ
അവന് ആറു മണി ഉറങ്ങുമ്പോ നമുക്ക് ആറു മണിക്ക് ഓട്ടിച്ചാലോ? ഉറങ്ങാൻ നേരത്ത് അല്ലേ?
ഞാൻ നമ്പറിൽ വിളിച്ചാൽ നമ്പർ ഉണ്ടോ?
ഉറങ്ങാൻ നേരത്ത് ഓട്ടിക്കാൻ.
അല്ല, വാട്സപ്പ് കോൾ ചെയ്താൽ മതി.
വാട്സപ്പിൽ വിളിക്കേ.
വാട്സപ്പ് എന്നെ വാട്സപ്പ്.
അതെനിക്കറിയാൻ പാടില്ല, ചിലപ്പോ ഓഫീസിലൊക്കെ വെച്ച് വരും.
വിളിച്ചു നോക്കണം വാട്സപ്പ്.
ഇപ്പൊ പോണില്ല എന്താ ഓഫീസില്? അങ്ങനെയാണെങ്കിൽ കയ്യിലുണ്ടാവും.
എടാ നീ താലി മെസ്സേജ് അയച്ചേക്കണ്ട, എന്നെ വിളിച്ചാ മതി, I will come out.
ഞാൻ വിളിച്ചു എന്തെന്നാ
എടാ മണ്ടന്മാരെ, വാട്സാപ്പില്.
അതെനിക്ക് മനസ്സിലായി.
അയ്യോ അതിന് ഇതാല് ഇതാണ് ഹംദിന് ഹംദിന് ഇതാലല്ല ഇതാൽ ത്രീ എന്ന് പറഞ്ഞത്.
ആ
അയ്യോ എടാ അവന്
ആടാ നീയൊക്കെ.
ഇപ്പൊ വിളിച്ചു. എടാ നിനക്കറിയായിരുന്നല്ലേ?
അവനില്ലേ മാപ്പ് നോക്കിയാ മനസ്സിലാവൂലേ?
പ്ലാൻ പറ
ആ എന്റെ മാപ്പ് നോക്കിയാ മനസ്സിലാവൂല.
എന്റെ മാപ്പ് നോക്കിയാ മനസ്സിലാവൂലേ?
പ്ലാൻ പറ.
പ്രശ്നമാണ്.
നോക്കിയിരിക്കണ വന്നേ വേഗം പോവാ.
ഹലോ,
അയ്യോ ഞാൻ നെറ്റ് ഓഫ് ചെയ്ത്.
എന്റെ
Wait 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 wait, silent ആകട്ടെ.
പട്ടി ഓടിയെന്നാ. എനിക്ക് പ്രൊട്ടക്ഷൻ വേണം, എനിക്ക് പ്രൊട്ടക്ഷൻ വേണം.
അത് ഞാൻ എടാ പട്ടി പിടിച്ചിട്ട് എന്നെ കേക്ക് അവിടെ വെച്ചിട്ടുണ്ടോ ചേട്ടാ? പട്ടിക്കാരന്റെ വീട്ടിലിരിക്കണ്ടെന്ന്. എടാ എടാ ലൈറ്റ് പ്രശ്നമാണ്.
അങ്ങനെയുണ്ടല്ലേ.
ആ ഇത്
ചെറുതായിട്ട്
ഗേറ്റിന്റെ ഒച്ചയിലാക്കി തുറന്നോണ്ട്.
അടിക്കണോ?
കുലിക്ക് കുലിക്ക്.
പൊട്ടന്മാര്
ഒരെണ്ണം പോയി, ഒരു മിഠായി പോയിട്ടുണ്ട്.
എടാ നിലത്താ കാലോട്ടോ.
പ്രശ്നമൊന്നുമില്ല, അവിടെ വെച്ചിട്ടുണ്ട്.
ഇത് ക്രീമല്ല.
ഞാൻ അടിച്ചടാ കുറച്ച് പ്ലീസ്, ഞാനാ വാങ്ങിച്ചു.
മുഖം കാണിക്കും മുഖം.
എനിക്ക് കുറച്ച് ഓയ് മാറ്റി എന്തായാലും
കഷ്ടപ്പെട്ട് വൈദ്യം പടിയോട്ട് കുനിഞ്ഞു വന്നത് വെറുതെ.
ഞാൻ ഇതാലിനെ വെച്ച് നോക്കിയപ്പോ പിന്നെ ഒരാള് പോയിട്ടുണ്ട്.
പൊട്ടനപ്പല് ഞാൻ പറഞ്ഞാണ് പയ്യെ തുറക്കണമെന്ന്. എടാ ഗേറ്റ് ഇങ്ങനെ
ഞാനോടി.
അവനെ വിടാനല്ലേ പറഞ്ഞ്.
എങ്ങാടാണ്
എങ്ങനെയുണ്ട് ബർത്ത്ഡേ സർപ്രൈസ്?
എങ്ങാടാണ്?
ബർത്ത്ഡേ സർപ്രൈസ്
ആ എന്താണ്?
ശരിക്കും സർപ്രൈസ് ആയി, പ്രതീക്ഷിച്ചില്ല.
ഒരു കുഴി മിസ്സാക്കാനുള്ള.
ഞാൻ ഞാൻ ഓർത്തേ ഇതെന്താ ഇൻസ്റ്റക്ക് ഒരനക്കൂല ഒരനക്കൂല എന്ന് പറഞ്ഞ ഒരനക്കൂല.
പ്രതീക്ഷിക്കാണ്ടാണ് അവിടെ ഇരുന്ന്. ഏ.
ഞാൻ ഓർത്തേ എല്ലാം മറന്നുപോയി.
ആവോ
അത് പ്ലാനിങ് ആണ്.
വെടിമറക്കുണ്ടാവോ?
സീക്രട്സാ, സീക്രട്സ് സീക്രട്ട്
എന്തായാലും ഹെൽമെറ്റ് ഇല്ലല്ലേ? സീക്രട്ടാ സീക്രട്ട് അടിച്ചിട്ടുണ്ടാവൂലേ?
വേണ്ട, വേറെ എവിടെ പോവും?
ഉണ്ടാവും.
ആ ബാക്കി ഇൻസ്റ്റ.
ആ, ഇൻസ്റ്റയിൽ നോക്കുമ്പോ ഒരനക്കൂല്ല. എല്ലാം മറന്നുപോയാന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കാറ്. ലൊക്കേഷൻ ഒന്നെടുത്ത് നോക്കിയത് നീ പൊക്കിയല്ല.
ഓ അതെ,
ഞാൻ ഗൂഗിൾ മാപ്സ് എടുത്ത് അപ്പൊ വന്നത് എന്റെ ലൊക്കേഷൻ കാണാത്ത കാരണം ഓണാക്കാത്ത കാരണം ഇങ്ങനെ വന്നത് ഇങ്ങനെ.
ആ
അപ്പൊ ഞാൻ ഇനി ഓണാക്കാൻ വേണ്ടി കാരണം ബാക്ക് അടിച്ചാൽ അപ്പൊ തന്നെ ഗേറ്റിന്റെ വെച്ചേട്ടെ ഞാൻ നിനിപ്പുറം മാത്രം ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു. ബാക്കിയെല്ലാം മടിയന്മാരായോണ്ട്.
വരാതിരിക്കാൻ പറ്റോ? പറ്റോ? എടാ
ഇതെന്തത്?
കളിക്കണ
പൊക്കോ പൊക്കോ.
അതിലേ പോവാ.
എങ്ങടി?
എങ്ങടാ? അങ്ങടെ തന്നെ.
അങ്ങോട്ട് തന്നെയാണ്.
കടയുടെ ഉള്ളിൽ കയറിയല്ലേ? എടാ പൊട്ട. ഈ പൊട്ടന്മാരൊക്കെ ഈ പൊട്ടനെ കൊണ്ട്
തലേന്ന് തെന്നി
കണ്ണട മാറ്റി. You happy? മുട്ട ഓംലെറ്റ്. ബിർക്കൻസ്റ്റോക്ക്.
Happy birthday.
ഏയ്.
ഇത് ക്ലീൻ ചെയ്യണോ?